Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചുണ്ടിൻ്റെ പിഗ്മെന്റേഷൻ ഒക്കെ നന്നായിട്ട് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ചുണ്ടിന് നല്ലൊരു നിറം നൽകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഡി ഐ വൈ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചുണ്ടിന് പിഗ്മെന്റേഷൻ വരാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ലിപ്സ്റ്റിക് ഇടൽ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ചുണ്ടിന് ഭയങ്കരമായിട്ട് പിഗ്മെന്റേഷൻ ഒക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഞാനിങ്ങനെ പല ലിപ്സ്റ്റിക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ദിവസം ഇങ്ങനെ ലിപ്സ്റ്റിക് ഇടുക, അങ്ങനെയൊക്കെ ആയ സമയത്താണ് എൻ്റെ ലിപ്സ്റ്റിക് ലിപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി, അതേപോലെ തന്നെ പിഗ്മെന്റഡ് ആയി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ എന്നെ എന്നെ അതിൽ നിന്നൊക്കെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് ഈ ഒരു ഡി ഐ വൈയും കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്തത് കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേറ്റ് എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ ലിപ്പിൽ ഡെഡ് സ്കിൻ ഒക്കെ അടിഞ്ഞിരുന്നിട്ട് നമ്മുടെ ചുണ്ട് ഭയങ്കരമായിട്ട് ഡാർക്ക് കളർ ആവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഭയങ്കര ഡ്രൈ ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ നമുക്ക് പരമാവധി പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ബ്രഷ് ചെയ്യുന്ന സമയത്ത് രാവിലെ നമ്മൾ വൈകിട്ടും ബ്രഷ് ചെയ്യില്ലേ, ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക നമ്മളെ ചുണ്ട്. അതും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഉറപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ഉരക്കരുത് കേട്ടോ, മെല്ലെ മെല്ലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മളെ സ്കിൻ, നമ്മുടെ ഒരു ചുണ്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ആ ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നും രാവിലെയും അതേപോലെ തന്നെ രാത്രിയും ബ്രഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ചുണ്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ നല്ല ലിപ് ബാമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ചുണ്ട് നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി result ആണ് കേട്ടോ. നമ്മുടെ ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് ആ ഡാർക്ക് കളറൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും നല്ല സോഫ്റ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബാണ്. അപ്പോൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ ആയിട്ട് ഈ ഒരു സ്ക്രബ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി result ആയിരിക്കും. അപ്പോൾ നമ്മുടെ സ്ക്രബ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്രബിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ആദ്യം തന്നെ നമ്മൾ എടുക്കേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ പഞ്ചസാരയും തൈരും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ ജ്യൂസ് ആണ് കേട്ടോ. നമ്മളുടെ തക്കാളി നീരില്ലേ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസ് ആണ്, നാരങ്ങ നീരും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നതിന്റെ മുന്നേറ്റ് നമ്മൾ ചുണ്ടൊന്ന് വെറ്റാക്കി വെക്കുക കേട്ടോ. വെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ക്രബ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും നമ്മളിത് മസാജ് ചെയ്ത് കൊടുക്കുക. സർക്കുലർ മോഷനിൽ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉരച്ചതാക്കണ്ട കേട്ടോ. നമ്മളുടെ ഈ ഒരു ചുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനേക്കാളും മൂന്ന് സെൻസിറ്റീവ് ആണെന്നാണ് പറയുക. അത് കാരണം തന്നെ നമ്മൾ ചുണ്ട് സ്ക്രബ് ചെയ്യുക കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ട് മെല്ലെ തന്നെ നമ്മൾ നമ്മുടെ ചുണ്ടിൽ സ്ക്രബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും അങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയാട്ടോ. ഞാൻ ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമ്മുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ടാവും. നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ ഇപ്പം നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ടാവും. നമ്മളിത് ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും നമ്മളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി result ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഒരു പാക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സ്ക്രബും ഈ ഒരു പാക്കും കൂടിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി result ആയിരിക്കും. അപ്പോൾ ഈ ഒരു സ്ക്രബ് ചെയ്യൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാനിവിടെ പറഞ്ഞുതരാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും പിഗ്മെന്റേഷനൊക്കെ നന്നായിട്ട് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് തൈരാണ്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും തൈരും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി നീരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മൂന്ന് ഐറ്റം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ തേൻ ആഡ് ചെയ്ത് കൊടുക്കാം, അതേപോലെ തന്നെ നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയും തൈരും അതേപോലെ തന്നെ തക്കാളി നീരുമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് വെറ്റാക്കിയതിന് ശേഷം നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേ ആയിട്ട് ലിപ്പ് ഒന്ന് വെറ്റാക്കി വെക്കുക കേട്ടോ. എന്താ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ ഒരു ലെയറായിട്ട് അപ്ലൈ ചെയ്യണ സമയത്ത് ഭയങ്കര തിന്നായിരിക്കും. അങ്ങനെ അപ്ലൈ ചെയ്യാതെ നമ്മളൊരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്യണ സമയത്ത് ചെറിയൊരു നീറ്റൊക്കെ ഉണ്ടാവും. മഞ്ഞൾപ്പൊടിയല്ലേ, അപ്പോൾ അത് മിക്ക ആൾക്കാർക്കും അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു നീറ്റ് ഉണ്ടാവും. അപ്പോൾ അത് മൈൻഡ് ചെയ്യണ്ട. നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യണ സമയത്തുള്ള ഒരു നീറ്റ് തന്നെ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ശരിയാവും കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് തൈരും നമ്മളുടെ തക്കാളി നീരുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നീറ്റം വരാൻ ചാൻസ് ഇല്ല. എനിക്ക് അപ്പോഴുള്ള ഒരു നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു നീറ്റ് തന്നെ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ശരിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ടും ഭയങ്കരമായിട്ട് നീറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിമൂവ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കടിച്ചു പിടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് മൂന്ന് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നല്ല നീറ്റാണെന്നുണ്ടെങ്കിൽ റിമൂവ് ആക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ തുടയ്ക്കുന്നുണ്ട്, തുടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു result നോക്കിക്കഴിഞ്ഞാൽ അമേസിങ് ആണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നന്നായിട്ട് പിഗ്മെന്റേഷനൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും. അടിപൊളി result ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നല്ലൊരു ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതേ ഒരു ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി result ആയിരിക്കും കേട്ടോ. നമുക്കത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിത് യൂസ് ചെയ്യാനായിട്ട് മുന്നുള്ള ലിപ്പും അതേപോലെ തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ലിപ്പും ഉള്ള തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അടിപൊളി result ആയിരിക്കും എന്ന് പറഞ്ഞാൽ അടിപൊളി result ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ലിപ്സ്റ്റിക് ഒക്കെ യൂസ് ചെയ്തിട്ട് ലിപ്പൊക്കെ നല്ല ഡാർക്ക് ആയിട്ടായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി result ആയിരിക്കും. അതേപോലെ തന്നെ തീരെ എൻ്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല result കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ലിപ്സ്റ്റിക് തന്നെയല്ലേ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആ ചേഞ്ച് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ അധികം ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാത്ത ആളാണ്, വല്ലപ്പോഴുമാണ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള result ഉണ്ടാവും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ വെളിച്ചത്തിന്റെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട് കേട്ടോ. ഞാനിവിടെ ജനലിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്, വൈകുന്നേരമാണ്. അപ്പോൾ വെളിച്ചം വരിക പോവുക വരിക പോവുക എന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, ഭയങ്കരമായിട്ട് ബോറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. എനിക്കെന്നെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എന്തോ എന്തോ പോലെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് കളറുണ്ട്, ഇടയ്ക്ക് ഡിമ്മായി, അങ്ങനെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ട് വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി result ആയിരിക്കും.
എന്തായാലും.
മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ നമ്മളെ കമന്റ് ബോക്സിൽ വന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനിത് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നുണ്ട് എന്നല്ലാതെ ആരും ഇത് ചെയ്യുന്നില്ല. ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് ഈ കാണുന്ന ആൾക്കാരെന്ന് അറിയാം. ആ മടിയൊക്കെ ഒന്ന് ലേശം നേരം മാറ്റി വെച്ചിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.